ഒരു അപ്പുറത്ത് വീട്ടിൽ പൈപ്പ് തുറന്നു തുറന്ന് പൈപ്പ് പൂട്ടിട്ടില്ല രാവിലെ അപ്പുറത്ത് വീട്ടിൽ പൈപ്പ് തുറന്നു വെക്കുന്നുണ്ട് പിന്നെ

ും കൂട്ടി പോയോ മര്യാദ ഉള്ള ആൾക്കാരല്ലേ കുറവ സംഘം അല്ല പൈപ്പ് തുറന്ന പൈപ്പ് കൂട്ടിയല്ലോ കൊമ്പല്ലേ തഴട്ടാണ് ചുറ്റി ഞാൻ കുറവ സംഘത്തിന് എന്ത് കെട്ടീനാ താത്ത കണ്ടോ അല്ല താത്ത കണ്ടോ ശരിക്കും നേരിട്ട് കണ്ടോ താത്ത പറഞ്ഞോട് വേറെ ആരെയും കണ്ടോ കുറവ സംഘത്തിന് കണ്ടോ സംഘം പറഞ്ഞാല് നമ്മളെ വീടത്തെ ചെരുപ്പ് അങ്ങനത്തെ കൊണ്ടുപോല അപ്പൊ ഞങ്ങൾ ഞങ്ങള് മൂന്നാളി ഹി ഞാന പേടിച്ചു അപ്പൊ പിന്നെ നമ്മള് പൈപ്പ് ചോർന്നിട്ടാണ് നമ്മള് പൈപ്പ് കളിക്കാണെങ്കിൽ പുറത്തേക്ക് റങ്ങിയാല് പോലെ ഉള്ളേക്ക് കയറാതെ നമ്മൾ ആക്രമിക്കും ആക്രമിക്കും ഇപ്പൊ കാര്യം പറഞ്ഞത് ആണോ ആന്റെ താത്ത കണ്ടില്ലേ കണ്ടോ ഇക്ക വണ്ടി